നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Vazhakkalaയിലാണ്. Vazhakkalaയിൽ ഈ കാണുന്നൊരു വീടാണ് നിങ്ങളിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ വീടാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടല്ല ഈ കാണുന്നത്, ഇതൊരു ഇതിൻ്റെ ഒരു സൈഡായിട്ട് വരും. നമുക്കതിൻ്റെ ഫ്രണ്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ മൊത്തം കണ്ടിട്ട് വരാം, എന്നിട്ട് അതിൻ്റെ DETAILS ഞാൻ പറയാം. ഓക്കെ, അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം. നമുക്ക് ഈ വീടിൻ്റെ മതിൽ ഇതിൻ്റെ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക്, ടെക്സ്ചർ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ട് എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിന് രണ്ട് ഗേറ്റുകളാണ്. ഒന്ന് നമുക്ക് കാറ് അകത്തേക്ക് കയറ്റാൻ വേണ്ടി ഇവിടുന്നും ഒരു വലിയ ഗേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് അപ്പുറയാണ് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നാല് അഞ്ച് വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അവിടെ നിന്ന് കയറാം. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇനിയും വലിയ വണ്ടികൾ കൊണ്ട് ഈ സൈഡിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല സ്പേസാണുള്ളത്. അതായത് ഈ വീടിൻ്റെ ഫ്രണ്ടാണിത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. പോട്ടെ, ഇവിടെയും ഒരു ചെറിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ നമുക്ക് കാറ് കയറ്റാനുള്ളൊരു ഗേറ്റ് ഇവിടെയാണ്. ഇതാണ് ഗേറ്റിൽ ആമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. അകത്തേക്ക് കയറിയാൽ ഞാൻ പറഞ്ഞു ഈ ഫോർച്ചിൽ നമുക്ക് വലിയ ഫോർച്ചാണ് കേട്ടോ. ഇവിടെ വലിയ എത്രയും വലിയ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ സൈഡിലും ഇവിടെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഫുള്ള് കട്ട വിരിച്ചേക്കാണ്. ആ സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ നല്ല നല്ല വർക്കുകളാണ് ചെയ്തേക്കുന്നത്. വീട് നമുക്ക് അകത്ത് കാണാം, ഒരുപാട് അകത്ത് കാണാനുണ്ട്. വീടിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കണ്ടോ, മൊത്തം അഞ്ച് വാഹനങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. ഈ വീട് ശരിക്കും വടക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ കിണർ വെള്ളമുണ്ട്. നല്ല വെള്ളമുണ്ട്. അതേ വെള്ളം കണ്ടറിയാൻ പറ്റും, നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ നമ്മളവിടെ റോട്ടിൽ നിന്ന് കണ്ടത് ഒരു ഏരിയയാണിത്. കണ്ടോ, ആ സൈഡിൽ നിന്നാണ് നമ്മൾ ആദ്യം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ സൈഡാണിത്, വീടിൻ്റെ സൈഡാണ് ഈ കാണുന്നത്. എല്ലാം നല്ല വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അഞ്ചാറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് മെയിനായിട്ട്. ഇവിടെ അത്യാവശ്യം കുറച്ച് ഗാർഡനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇനി അവിടെ നിന്ന് തുടങ്ങാം. നല്ല വർക്കാണ് ചെയ്തേക്കുന്നത്.
സിറ്റ് ഔട്ടിലേക്ക് കയറാം. നല്ല ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഫില്ലറിലെല്ലാം നല്ല വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡോറ് ഇത് തേക്കാണ്. അതുപോലെ തന്നെ ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ടോ, രണ്ട് പാളിയുടെ ഡോറാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. വലിയൊരു ലിവിങ് റൂമാണ് കണ്ടോ. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായിട്ട് നല്ല ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയാണെങ്കിലും ഇവിടെ രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ട് കണ്ട രണ്ട് പാളിയുടെ ജനൽ, ഈ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ട ബാൽക്കണിയാണ്, ഡബിൾ ഹൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടി വി യൂണിറ്റാണ് കൊടുത്തേക്കണത്. ഇതെല്ലാം നമുക്ക് കണ്ടോ. ഓക്കെ, ഇനി ഇവിടുന്ന് നമുക്ക് നേരെ കണ്ടോ അതിൻ്റെ ഫ്ലോറൊക്കെ ടൈൽസൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു വുഡൻ ടൈപ്പൊക്കെ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നേരെ നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ദാണ്ടെ ഇവിടെ കണ്ടോ ഇത്രയും സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഇവിടെ ചെയ്തേക്കണത് മനോഹരമായി തന്നെയാണ് ചെയ്തേക്കണത്. ഇവിടെ നമുക്ക് ഒരു പാളിയുടെ ജനലാണുള്ളത്. ഇതെല്ലാം സ്റ്റീലാണ് കേട്ടോ, നല്ല കേജ് കൂടിയ സ്റ്റീലാണ്. ഇവിടെ ഒരു പാളിയുടെ ജനലാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഇവിടെയും കണ്ട ഇതൊരു ടി വി യൂണിറ്റാണ് കേട്ടോ, നമ്മളിപ്പോൾ അപ്പുറം കണ്ട. ഓക്കെ, ഇനി നമുക്ക് ഡൈനിങ് ഹോള് കണ്ട, ഡൈനിങ് ഹോളാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ടേബിൾ ഇടാനുള്ള നല്ല സ്പേസാണുള്ളത്. ഇവിടെ സീലിംഗ് ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ, ഇത് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഡോറിനിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു ഡോറാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ആദ്യം കാണിച്ചതായിരുന്നു. സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തേക്കുന്നത്. ഇതൊരു ഓപ്പൺ കിച്ചണാണ് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ വാശിര കൊടുത്തിരിക്കുന്നത് നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് വാശിര കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം മൾട്ടിവുഡാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും നമുക്ക് കണ്ടോ. ഓക്കെ, താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡോറൊക്കെ കണ്ടോ, നല്ല ഡോറുകളാണ് കൊടുത്തേക്കണത്. നേരെ ഈ ബെഡ്റൂമിലേക്ക് കയറാം. ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇൻറ്റീരിയൽ സീലിംഗ് വർക്കൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓരോ പാളിയുടെ ജനലുകളാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കൊടുത്തേക്കുന്നത് വാർഡ്രോബ്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ഇനി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ബാത്റൂം എന്ന് പറഞ്ഞാൽ നല്ലൊരു വലിപ്പമുണ്ട് കേട്ടോ. ശരിക്കും ഒരു ബെഡ്റൂമിൻ്റെ ഒരു വലിപ്പമുണ്ട് ഇവിടെ, നമുക്ക് കണ്ടറിയാൻ പറ്റും കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ്, അതുപോലെ തന്നെ പൈപ്പ്, മറ്റേ എല്ലാം നല്ല ക്വാളിറ്റി കൂടി തന്നെയാണ് കണ്ടോ. എല്ലാം നല്ല ഒരു ബ്രാൻഡഡ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ ഒരു ബെഡ്റൂം. ഇനി നമുക്ക് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തുള്ള ഡോറൊക്കെ നല്ല സെറ്റപ്പ് ഡോറുകളാണ് കേട്ടോ. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു സിംഗിൾ പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും സിംഗിൾ പാളിയുടെ ജനലാണ്. അങ്ങനെ അവിടെയും രണ്ടെണ്ണം ഓരോ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇന്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തേക്കണേ കണ്ടോ. നല്ല ഒരു വലിയ വാർഡ്രോബാണ് കൊടുത്തേക്കണത്. ഓക്കെ, ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കണ്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, കണ്ടറിയാൻ പറ്റുമല്ലോ, നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബെഡ്റൂം അതുപോലെ തന്നെ ഹോള് ഇതെല്ലാം കണ്ടു. ഇനി നമുക്ക് ഓപ്പൺ കിച്ചണാണ് കണ്ടോ. കിച്ചൺ നല്ല വർക്കുകളാണ് ചെയ്തേക്കണത്, നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്ക് കയറാം. ഇവിടെ ടൈൽസുകളൊക്കെ കൊടുത്തേക്കണത്, ഒരു വുഡൻ ടൈപ്പ് ടൈൽസാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെ നല്ല ഫാൻസി ലൈറ്റുകളും അതൊക്കെ മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വർക്കുകളാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ. നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തേക്കണത്. ഇനി നമുക്ക് ഈ ഡോറ് തുറക്കാം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു സ്പേസ് ഉണ്ട് കണ്ടോ, ഇത്ര സ്പേസ് ഉണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു ചെറിയ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് കയറാണ്ട് അങ്ങോട്ട് സ്പേസ് കണ്ടിട്ട് ബാക്കിലേക്ക് നമുക്ക് വേണമെങ്കിൽ കയറി പോകാൻ കുറച്ച് വെള്ളം കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കയറാറുന്നത്. ഉണ്ടോ, അതുകൊണ്ട് ഇവിടെ ടാപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത്ര സ്പേസ് ഉണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണ്ടതാണ്.
ഓക്കെ, അപ്പോൾ താഴത്ത് ഏകദേശം നമ്മൾ കണ്ടു. ഇനി നമുക്ക് മുകളിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. മുകളിൽ ഇതെല്ലാം ടഫും ഗ്ലാസ്സാണ് കേട്ടോ, നല്ല ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഗ്രാനൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ളൊരു സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളും കണ്ടോ, എൽ ഇ ഡി ലൈറ്റുകളൊക്കെയാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ നല്ല വർക്കുകളാണ് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെയും ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. ഈ സൈഡിലൊക്കെ നല്ല അത്യാവശ്യം നല്ല ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇവിടെയും നല്ല ഒരു വിശാലമായ സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും കണ്ടോ, നമ്മുടെ വിസിറ്റിംഗ് റൂമിൽ നമ്മൾ കണ്ട ഒരു ഇതാണ് ടഫൻ ഗ്ലാസ്സാണ് ഇവിടെ വെച്ച് കൊടുത്തേക്കുന്നത്. ഇവിടെ മൂ നാല് പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ ഒരു ടി വി യൂണിറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിലൊന്ന് കയറാം. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ഒരു പാളിയുടെ ജനലുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു പാളിയുടെ ജനലുണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും വലിയ വാർഡ്രോബാണ് കൊടുത്തേക്കണത്, നല്ല വലിപ്പമുള്ളൊരു വാർഡ്രോബാണ് കൊടുത്തേക്കണത്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബാത്റൂമും ഒന്നിനൊന്ന് വെച്ചാണ് കേട്ടോ. താഴത്തൊക്കെ നല്ല ഗ്രിപ്പാണുള്ളത് ഉണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഒരു സൗകര്യമുള്ള ഒരു വീട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വീടാണിത്. സത്യം പറഞ്ഞാൽ നല്ല സൗകര്യമാണ് ഇവിടെ. ഉണ്ടോ, ഈ ബെഡ്റൂമും വലിയ ബെഡ്റൂമാണിത്. ഉണ്ടോ, ഇവിടെ ഒരു പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു പാളിയുടെ ജനലുണ്ട്. ഓരോ പാളിയുടെ ജനലാണ് ഈ സൈഡിലൊക്കെ കൊടുത്തേക്കണത്. ഇവിടെയും ഇൻറ്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം മൾട്ടിവുഡാണ്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം വലിയ ബെഡ്റൂമും അതുപോലെ തന്നെ ബാത്റൂമൊക്കെയാണ്.
നല്ല സൗകര്യമുള്ള വീട് തപ്പി നടക്കുന്ന ആളുകൾ വേറെ എവിടെയും പോകേണ്ടതില്ല. കാരണം അതിനുള്ള എല്ലാ സകല സൗകര്യമുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് വീട്ടിൽ അകത്ത് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങൾ, യൂസ് എല്ലാ സൗകര്യങ്ങളും. ഇവിടെ നമുക്കൊരു കണ്ടോ ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഫ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ആയിട്ടൊരു സ്റ്റഡി ഉണ്ട്. അത് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോണ ഒരു സ്റ്റെയറാണ് കേട്ടോ അവിടെ കൊടുത്തേക്കണത്. ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ ഇവിടെ താഴത്ത് ഗ്രാനൈറ്റൊക്കെയാണ് കൊടുത്തേക്കണത് ഉണ്ടോ. അപ്പം നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് വരാണ്. ഇവിടെ ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. ഇതിപ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ വന്നു ഉണ്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ടാങ്ക് രണ്ട് ടാങ്ക് ഉണ്ട്. ആ രണ്ട് ടാങ്ക് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ മുകളിൽ കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഫ്രണ്ടിൽ ബാൽക്കണി നമ്മൾ കണ്ടില്ല. കണ്ടോ, ഇവിടെ ഫ്രണ്ടിൽ മൂന്ന് പാളിയുടെ ജനൽ, അതുപോലെ തന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനൽ. ഈ നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നല്ലൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ ഇവിടെ. ആ ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല ഒരു സീലിംഗ് ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫർഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടഫും ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഫ്രണ്ട് ഭാഗത്തുള്ള റോഡും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് നിൽക്കുന്ന സ്ഥലം VAZHAKKALA എന്ന സ്ഥലമാണ്. VAZHAKKALA എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അത്യാവശ്യം ആളുകൾക്ക് ഇപ്പോൾ ഇന്ന് കാക്കനാട് VAZHAKKALA എന്ന് പറഞ്ഞാൽ അറിയാത്ത സ്ഥലമല്ല. ഇവിടെ നമുക്ക് പാലാരിവട്ടത്തേക്കൊക്കെ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ ഇൻഫോ പാർക്കിലേക്കും നിസ്സാര ദൂരം മാത്രമാണുള്ളൂ. പ്രത്യേകിച്ചൊന്നും പറയേണ്ട, ഇടപ്പള്ളിയിൽ നിന്നാണെങ്കിലും ലുലുമാളിൽ നിന്നൊക്കെ നിസ്സാര ദൂരമുള്ളൂ. അപ്പോൾ ഇത് മൊത്തം ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹരമായ അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണർ. നമുക്ക് പൈപ്പ് കണക്ഷൻ, വാട്ടർ കണക്ഷൻ എടുത്ത് ഇട്ടില്ല, അതിൻ്റെ ഒരു കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ അതിൻ്റെ ആവശ്യമില്ല. കിണറിൽ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മനോഹരമായ ഒരു വീടിന് ചോദിക്കുന്ന വില രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണം. വില നെഗോഷ്യബിളാണ്. പക്ഷേ ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വില കൂടുതലല്ല. വീട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അകത്ത് നിങ്ങൾ കണ്ട് കഴി കണ്ടിട്ട് ഫുൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ നല്ല നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. അതുപോലെ തന്നെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നല്ലൊരു നല്ല വർക്കുകൾ, നല്ല മെറ്റീരിയൽസ് ഇട്ട് ചെയ്തിരിക്കുന്ന വർക്കുകൾ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.